Suhgamo Devi സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ചന്ദ്രമതി പ്രഭാവതിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിക്കാം, കേസെല്ലാം പിൻവലിപ്പിക്കാം, അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ നിന്നും ഞങ്ങൾ കൈവശപ്പെടുത്തിയിരിക്കുന്ന സ്വത്തുക്കളെല്ലാം നിങ്ങൾക്ക് തിരിച്ചെഴുതി തരാം, സിദ്ധുവിനെ ജയിലിൽ നിന്ന് ഇറക്കാനും സഹായിക്കാമെന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുത്തിട്ടാണ് ചന്ദ്രമതി പോകുന്നത്. പിന്നീടാണ് നമ്മുടെ ത്യാഗരാജൻ സ്വത്തുക്കൾ ചന്ദ്രമതി കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിയെ തടവിലാക്കുന്നത്. ഈ വിവരങ്ങളൊന്നും പ്രഭാവതിയോ സിദ്ധാർത്ഥനോ അറിയുന്നില്ല. അവരെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. കാരണം കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എല്ലാ പ്രശ്നങ്ങളും തീർന്ന് ചന്ദ്രോത്ത് തറവാട് ഇവർക്ക് തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് സിദ്ധാർത്ഥനും പ്രഭാവതിയും അതുപോലെ നന്ദനും ദേവിയൊക്കെ ഇരിക്കുന്നത്. പക്ഷേ എല്ലാ കാര്യങ്ങളും തകിടം മറിഞ്ഞു പോവുകയാണ്. നമ്മളുടെ ചന്ദ്രമതി സ്വത്തുക്കളെല്ലാം ചന്ദ്രോത്തുകാർക്ക് തിരിച്ചു കൊടുക്കുകയാണെന്ന് അറിയുന്ന ത്യാഗരാജൻ ചന്ദ്രമതിയെ തടവിലാക്കുന്നുണ്ട്. ഈ വിവരങ്ങൾ പക്ഷേ പുറത്താരും അറിയുന്നുമില്ല. പിന്നീടാണെങ്കിൽ നമ്മുടെ മേരി തോമസ് ഫോൺ ചെയ്യുമ്പോഴും ത്യാഗരാജൻ ഫോൺ എടുത്തിട്ട് ചേച്ചി ഡൽഹിക്ക് പോയേക്കാന്നാണ് പറയണത്. ഈ വിവരം മേരി തോമസ് പ്രഭാവതിയെ വിളിച്ച് പറയുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ഒരിക്കലും ചന്ദ്രമതി അങ്ങനെ പോവില്ല, പോവാണെങ്കിൽ തന്നെ എന്നോട് പറഞ്ഞിട്ടേ പോവുള്ളൂ. കാരണം അവൾ അന്ന് ഇവിടെ വന്നപ്പം സത്യസന്ധമായി തന്നെയാണ് അവൾ എന്നോട് എല്ലാ കാര്യങ്ങളും ഏറ്റുപറഞ്ഞത്. ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും എന്നോട് മാപ്പ് പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ചന്ദ്രമതിയെ എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. ചന്ദ്രമതി ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യില്ല എന്ന് പറയണു. അപ്പം മേരി തോമസ് പറയുന്നുണ്ട്, ചന്ദ്രമതിയുടെ ഫോണിൽ ഞാൻ ഒരുപാട് തവണ കോണ്ടാക്ട് ചെയ്യാൻ നോക്കി, പക്ഷേ കിട്ടുന്നില്ല. അവസാനം ത്യാഗരാജനാണ് ഫോൺ എടുത്തിട്ട് ചന്ദ്രമതി ഡൽഹിക്ക് പോയേക്കാന്ന് പറഞ്ഞതെന്ന് പറയണു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ഇതിലെന്തൊക്കെയോ ദുരൂഹതകൾ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അന്നേരം മേരി തോമസും പറയുന്നുണ്ട്, എനിക്കും അങ്ങനെയൊക്കെ തോന്നിയിരുന്നു, പിന്നെ പ്രഭാവതി മേഡത്തിനോട് പറയാമെന്ന് വിചാരിച്ചാൽ ഞാൻ വിളിച്ചതെന്നൊക്കെ പറയണു. എന്നാൽ മേഡം അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കുന്നു പറഞ്ഞ് മിനിസ്റ്റർ ഫോൺ വയ്ക്കുന്നുണ്ട്. പിന്നീട് കാട്ടൂരാൻ വക്കീൽ വിളിച്ചിട്ട് പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, മേഡം എന്തായി, ചന്ദ്രമതി മേഡം വിളിച്ചിരുന്നോ? ഇല്ല വക്കീലെ, ഞാൻ പല പ്രാവശ്യം ചന്ദ്രമതിയെ വിളിച്ചു, ഫോൺ കിട്ടുന്നില്ല. മാത്രമല്ല ചന്ദ്രമതി തിരിച്ചു വിളിക്കുന്നുമില്ല. പിന്നീട് മേരി തോമസ് വിളിച്ചപ്പോൾ പറഞ്ഞത് ചന്ദ്രമതി ഡൽഹിക്ക് പോയിന്ന് ത്യാഗരാജൻ പറഞ്ഞു എന്നാണ്. ഒരിക്കലും ചന്ദ്രമതി അങ്ങനെ ചെയ്യില്ല, കാരണം എനിക്കവളെ 100% വിശ്വാസമാണ്. ഇത് കേട്ട കാട്ടൂരാൻ പറയുന്നുണ്ട്, അങ്ങനെ നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല മേഡം, കാരണം സ്വത്തിൻ്റെ കാര്യമല്ലേ, എപ്പോഴാ ആളുകളുടെ മനസ്സ് മാറണേന്ന് എങ്ങനെ പറയാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കില്ല, ചന്ദ്രമതിയുടെ മനസ്സ് എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്, അവളുടെ മനസ്സിനി ഒരിക്കലും മാറില്ല എന്ന് പറയണു. ആ സമയത്ത് കാട്ടൂരാൻ പറയുന്നുണ്ട്, സ്വയം മനസ്സ് മാറിയില്ലെങ്കിലും മറ്റാരെങ്കിലും മനസ്സ് മാറ്റിയാലും മതിയല്ലോ എന്ന് പറയണു. അപ്പോൾ പ്രഭാവതി ചോദിക്കുന്നുണ്ട്, വക്കീൽ എന്താ ഉദ്ദേശിക്കണേന്ന്.
അല്ല, ചിലപ്പോൾ ആ ത്യാഗരാജന് സ്വത്തുക്കൾ നിങ്ങൾക്ക് തരുന്നതിൽ എതിർപ്പുണ്ടെങ്കിലോ, ആ ത്യാഗരാജൻ തടഞ്ഞിട്ടാണെങ്കിലോ ചന്ദ്രമതി മേഡം നിങ്ങളെ വിളിക്കാത്തതെന്ന് പറയുമ്പം അങ്ങനെ ത്യാഗരാജൻ തടഞ്ഞാലൊന്നും ചന്ദ്രമതി വിളിക്കാതിരിക്കില്ല, അവളുടെ സ്വഭാവം എനിക്കറിയാമെന്ന് പറയണു. അപ്പോൾ കാട്ടൂരാൻ പറയുന്നുണ്ട്, ഇനിയിപ്പം ത്യാഗരാജൻ എവിടെയെങ്കിലും തടവിലാക്കിയേക്കുവാണോ ചന്ദ്രമതി മേഡത്തെ എന്ന് ചോദിക്കുമ്പം പ്രഭാവതിക്കും അങ്ങനെ ഒരു സംശയം തോന്നുന്നുണ്ട്. കാരണം ത്യാഗരാജൻ്റെ സ്വഭാവമൊക്കെ പ്രഭാവതിക്ക് പണ്ടേ അറിയാവുന്നതാണ്. മറ്റുള്ളവരുടെ സ്വത്തും സമ്പാദ്യവും തട്ടിപ്പറിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ത്യാഗരാജൻ എന്നുള്ളത് പ്രഭാവതിക്ക് അറിയാം. അതുമാത്രമല്ല, ബാലു ജീവിച്ചിരുന്ന കാലത്ത് ബാലു ത്യാഗരാജനുമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധവും വെച്ച് പുലർത്തിയിരുന്നില്ല. ചന്ദ്രമതിക്ക് മാത്രമേ ത്യാഗരാജനോട് താല്പര്യം ഉണ്ടായിരുന്നുള്ളൂ. ബാലു മരിച്ച വിവരം അറിഞ്ഞതും ത്യാഗരാജൻ ഇവിടെ എത്തിയത് തന്നെ ചന്ദ്രമതിയുടെ സ്വത്തുക്കൾ കണ്ടിട്ടാവും, അല്ലാതെ ചന്ദ്രമതിയോടുള്ള സ്നേഹം കൊണ്ടൊന്നും ആയിരിക്കില്ല. ആ ഒരവസ്ഥയിൽ ചന്ദ്രമതി ഇപ്പോൾ സ്വത്തുക്കളൊക്കെ ഞങ്ങൾക്ക് എഴുതി തരാണെന്ന് അറിഞ്ഞാൽ എന്തായാലും ത്യാഗരാജൻ അതിന് സമ്മതിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ചന്ദ്രമതി ബലമായിട്ട് ഞങ്ങൾക്ക് തരൂന്നുള്ളൊരു തീരുമാനത്തിലെത്തിയാൽ ത്യാഗരാജൻ ചന്ദ്രമതിയെ എന്തും ചെയ്യാൻ മടിക്കില്ല. ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കാം കാര്യങ്ങൾ എന്നൊക്കെ പ്രഭാവതി കാട്ടൂരാനോട് പറയുന്നുണ്ട്. അപ്പോൾ കാട്ടൂരാൻ പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് അവിടം വരെ ഒന്ന് പോയി അന്വേഷിക്കണ്ടേ മേഡം എന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ഞാൻ ഇന്ന് തന്നെ തേവക്കാട്ടേക്ക് പോവാന്ന്. ആ സമയത്ത് കാട്ടൂരാൻ പറയുന്നുണ്ട്, വേണ്ട മേഡം, മേഡം പോയാൽ ശരിയാവില്ല, ഞാൻ പോകാമെന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ കാട്ടൂരാൻ വക്കീൽ തേവക്കാട്ട് എത്താണ്. അപ്പോൾ ത്യാഗരാജൻ വക്കീലിനെ കണ്ടതും എന്താ ഇവിടെ നിങ്ങൾക്ക് കാര്യം, ഇത് ചന്ദ്രോത്തെ വീടല്ല, ഇത് തേവക്കാട്ടെ വീടാന്ന് പറയുമ്പം വക്കീൽ പറയുന്നുണ്ട്, ഞാൻ വീട് മാറി വന്നതൊന്നുമല്ല, തേവക്കാട്ടെ വീടാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വന്നത്, എനിക്ക് ആ ചന്ദ്രമതി മേഡത്തെ ഒന്ന് കാണണമെന്ന് പറയണു. അപ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, ചേച്ചി ഇവിടെ ഇല്ല, ചേച്ചി ഡൽഹിക്ക് പോയേക്കാണെന്ന്. എന്നാൽ എനിക്ക് ആ മേഡത്തിനോട് ഫോണിലൊന്ന് സംസാരിക്കണമെന്ന് പറയുമ്പം അതിന് എൻ്റെ കയ്യിൽ ചേച്ചിയുടെ ഫോൺ നമ്പറൊന്നുമില്ല, അപ്പോൾ ഫോണൊന്നും ഇല്ലാണ്ടാണോ മേഡം പോയേക്കണേന്ന് ചോദിക്കുമ്പം അതൊന്നും എനിക്കറിയില്ല, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കി പോകുമെന്നും പറഞ്ഞ് ത്യാഗരാജൻ ഇയാളെ പേടിപ്പിക്കുന്നുണ്ട്. പിന്നീട് രണ്ട് ഗുണ്ടകൾ വരുന്ന സമയത്ത് കാട്ടൂരാന് മനസ്സിലാവുന്നുണ്ട് ചന്ദ്രമതി എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്, ഈ ഗുണ്ടകൾ എന്തോ ഉദ്ദേശിച്ചാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്, എന്തായാലും രക്ഷപ്പെട്ടേക്കാന്ന് കരുതി കാട്ടൂരാൻ ഓടി രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. പിന്നീട് കാട്ടൂരാൻ പ്രഭാവതിയെ വിളിച്ച് വിവരങ്ങൾ പറയുന്നുണ്ട്, മേഡം ഞാനിങ്ങനെ തേവക്കാട്ട് പോയിരുന്നു, അവിടെ ചന്ദ്രമതി മേഡത്തെ കണ്ടില്ല, അവരുടെ സഹോദരൻ ആ ത്യാഗരാജൻ അവിടെയുണ്ട്, പിന്നെ പതിവില്ലാണ്ട് അവിടെ 2-3 ഗുണ്ടകളെ ഞാൻ കണ്ടു. ഇതിനു മുമ്പ് പല പ്രാവശ്യം ഞാൻ അവിടെ പോയിട്ടുണ്ടെങ്കിലും ഗുണ്ടകളെ ഒന്നും അവിടെ കണ്ടിട്ടില്ല, ഇപ്പം ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ഒരു കാഴ്ച കണ്ടത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ചന്ദ്രമതിയെ അവിടെ ത്യാഗരാജൻ തടവിലാക്കിയിരിക്കുകയാണ്. അതുമാത്രമല്ല, എനിക്ക് ചന്ദ്രമതി മേഡത്തെ കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ അയാൾ എന്നെ ഉപദ്രവിക്കാനുള്ള ഭാവമൊക്കെ കാണിച്ചു. ആ ഗുണ്ടകൾ വരണ കണ്ടപ്പോൾ ഞാൻ വേഗം ഓടി രക്ഷപ്പെടുമായിരുന്നു, ഇല്ലെങ്കിൽ ഞാനും ഇപ്പോൾ ത്യാഗരാജൻ്റെ കയ്യിൽപ്പെട്ട് ഏതെങ്കിലും മുറിയിൽ അടച്ചിടപ്പെട്ടേനെ എന്നൊക്കെ കാട്ടൂരാൻ പറയുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, അത് നേരാ നിങ്ങൾ പറഞ്ഞത്, ആ ത്യാഗരാജൻ ഒരു പ്രത്യേക സ്വഭാവക്കാരനാണ്, അവൻ വെറും ക്രൂരനാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് കാട്ടൂരാൻ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും മേഡെന്ന്. അപ്പോൾ പ്രഭാവതി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് ആലോചിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്നും പറഞ്ഞ് പ്രഭാവതി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് പ്രഭാവതി നേരെ ചെല്ലുന്നത് സിദ്ധാർത്ഥൻ്റെ അടുത്തേക്കാണ്. സിദ്ധാർത്ഥൻ്റെ അടുത്ത് ചെന്നിട്ട് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. സിദ്ധു, നമ്മൾ സംശയിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ.
ചന്ദ്രമതിയെക്കുറിച്ച് ഒരറിവുമില്ല. നമ്മുടെ കാട്ടൂരാൻ വക്കീൽ തേവക്കാട്ട് പോയിരുന്നു. അവിടെ ചെന്നപ്പം അവിടെ ത്യാഗരാജനും കുറച്ച് ഗുണ്ടകളും ഉണ്ടെന്നാണ് വക്കീൽ പറഞ്ഞത്. ചന്ദ്രമതിയെ കാണണമെന്ന് വക്കീൽ വാശി പിടിച്ചപ്പം ത്യാഗരാജൻ വക്കീലിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നാണ് പറയണത്. പിന്നീട് ഗുണ്ടകളൊക്കെ വക്കീലിനെ പിടിക്കാൻ ചെന്ന സമയത്ത് വക്കീൽ ഓടി രക്ഷപ്പെട്ടു. അതുകൊണ്ട് തന്നെ ചന്ദ്രമതി ആ വീട്ടിൽ തന്നെ ഉണ്ടെന്നാണ് വക്കീൽ പറയുന്നത്. അപ്പം നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എനിക്കൊരു പിടിയുമില്ല സിദ്ധു, ഞാൻ വീട്ടിൽ ചെന്ന് ഒന്നും കൂടി ഒന്ന് ആലോചിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ വേണ്ടതുപോലെ ചെയ്യാമെന്നും പറഞ്ഞ് പ്രഭാവതി അവിടുന്ന് പോരുന്നുണ്ട്. വീട്ടിൽ വന്നതിന് ശേഷം പ്രഭാവതി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ സഹായത്തിന് ആരെ വിളിക്കും? ചന്ദ്രമതീനെ ആ ത്യാഗരാജൻ അപായപ്പെടുത്തിയോന്നും അറിയില്ല. ഇനിയിപ്പോൾ എന്തായാലും ചന്ദ്രമതി ആ വീട്ടിൽ തന്നെ ഉണ്ടെന്നാണ് കാട്ടൂരാൻ പറഞ്ഞത്. ആ സ്ഥിതിക്ക് ആ വീട്ടിൽ ചെന്ന് അന്വേഷിക്കാൻ പറ്റിയ ആരെയെങ്കിലും കണ്ടെത്തിയേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് എസ്തപ്പാൻ്റെ കാര്യം പ്രഭാവതിക്ക് ഓർമ്മ വരുന്നത്. വേഗം തന്നെ ഫോണെടുത്ത് എസ്തപ്പാനെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് എസ്തപ്പാൻ ഫോൺ എടുത്തിട്ട് എന്താ മേഡം, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കണു. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, എനിക്ക് എസ്തപ്പാനെ ഒന്ന് നേരിട്ട് കാണണം, ഫ്രീ ആവുമ്പം വീട്ടിലോട്ടൊന്ന് വരാമോ എന്ന് ചോദിക്കണു. അപ്പോൾ എസ്തപ്പാൻ പറയുന്നുണ്ട്, അതെന്താ മേഡം അങ്ങനെ ചോദിക്കണേ, എപ്പോഴാണ് വരണ്ടേന്ന് പറഞ്ഞാൽ മതി, ഞാൻ വരാമെന്ന് പറയുമ്പം എന്നാൽ ഇപ്പം തന്നെ വാന്ന് പറയണു. അങ്ങനെ എസ്തപ്പാൻ പ്രഭാവതിയുടെ വീട്ടിലോട്ട് വരുന്നുണ്ട്. എസ്തപ്പാൻ വരുന്ന കണ്ടതും പ്രഭാവതി വേഗം വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് എസ്തപ്പാൻ എന്താ മേഡം എന്നെ കാണണമെന്ന് പറഞ്ഞ് എന്തിനാന്ന് ചോദിക്കുമ്പം അതൊരു കാര്യമുണ്ട്, നമ്മളുടെ ചന്ദ്രമതിയെ കാണാനില്ല. അതുമാത്രമല്ല ത്യാഗരാജനോട് ചോദിച്ചപ്പോൾ ത്യാഗരാജൻ ചന്ദ്രമതി ഡൽഹിക്ക് പോയി എന്നാണ് പറയുന്നത്. പക്ഷേ ചന്ദ്രമതി ഡൽഹിക്ക് പോയെങ്കിൽ എങ്ങനെയാണെങ്കിലും എന്നോടൊന്ന് പറഞ്ഞേനെ. ഇതിപ്പോൾ ചന്ദ്രമതി കുറച്ച് ദിവസം മുമ്പ് ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും തീർപ്പാക്കാമെന്നും പറഞ്ഞ് എനിക്ക് വാക്ക് തന്നിട്ട് പോയതാണ്. കേസും പിൻവലിച്ച് സ്വത്തുക്കളൊക്കെ തിരിച്ചു തരാമെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. അവളുടെ ആ സംസാരത്തിൽ നിന്നും അവൾ പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ചന്ദ്രമതിയെ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, അവൾ തിരിച്ച് വിളിക്കുന്നുമില്ല. ഇനിയിപ്പോൾ ആ ത്യാഗരാജനെങ്ങാനും ചന്ദ്രമതിയെ ആ വീട്ടിൽ പൂട്ടിയിട്ടേക്കുവാണെന്ന് അറിയില്ല. അത് കണ്ടുപിടിക്കാൻ എനിക്ക് ആരുടെയെങ്കിലും സഹായം ആവശ്യമാണ്. അതിനു വേണ്ടിയാണ് ഞാൻ എസ്തപ്പാനെ വിളിച്ചതെന്ന് പറയുമ്പം എസ്തപ്പാൻ ചോദിക്കുന്നുണ്ട്, ആ വീട്ടിൽ കയറി ചെന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ത്യാഗരാജന് എന്നെ അറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ എന്നെ കണ്ടാൽ അവിടെ പ്രശ്നം ഉണ്ടാക്കും. അപ്പം അവനറിയില്ലാത്ത ആരെയെങ്കിലും വിട്ട് വേണം നമുക്കത് അന്വേഷിപ്പിക്കാമെന്ന് പ്രഭാവതി പറയുന്നു. ആ സമയത്ത് എസ്തപ്പാൻ ഇനിയിപ്പോൾ അങ്ങോട്ട് ആരെ വിടും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ എന്തോ ഒരു പിടി കിട്ടിയതുപോലെ എസ്തപ്പാൻ പറയുന്നുണ്ട്, ആ മേഡം എനിക്കൊരാളെ കിട്ടിപ്പോയി, എൻ്റെ പരിചയത്തിലുള്ള ഒരു സ്ത്രീയുണ്ട്, അവർ എല്ലാ വീടുകളിലും ഇങ്ങനെ ജോലിക്ക് പോകുന്നതാണ്. അപ്പോൾ ത്യാഗരാജൻ്റെ വീട്ടിലും ജോലി അന്വേഷിച്ച് ചെല്ലുന്നത് മാതിരി അവരോട് പോകാൻ പറയാം, അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം അവർക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് എസ്തപ്പാൻ അങ്ങനെ പോണ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം മിക്കവാറും ആ സ്ത്രീ ചെന്ന് ചന്ദ്രമതിയെ അവിടെ കണ്ടുപിടിക്കാനും എസ്തപ്പാൻ ചെന്ന് രക്ഷിക്കാനൊക്കെ ഉള്ള എപ്പിസോഡുകളാണ് ഇനി വരാൻ പോണത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.